നിങ്ങൾക്കൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ? എങ്കിൽ നിർബന്ധമായും ഈ ഒരു വീഡിയോ കണ്ടേ മതിയാകും. ഒരുപക്ഷെ നാളെ നിങ്ങളുടെ അക്കൗണ്ടും ബ്ലോക്ക് ആയേക്കാം. നിങ്ങളൊരു ശമ്പളക്കാരനാണോ? ഏതെങ്കിലും സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താവാണോ? ഇനിയിപ്പോൾ ജൻധൻ അക്കൗണ്ട് ഉടമയാണോ? എങ്കിൽ kyc സംബന്ധിച്ചുള്ള റിസർവ് ബാങ്കിന്റെ പുതിയ നിബന്ധനകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇല്ല എങ്കിൽ ഒരു പക്ഷേ ഇല്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഇടപാട് നടത്താൻ പറ്റാത്ത വിധം ഒരു പക്ഷേ ബ്ലോക്ക് ആയേക്കാം. ഒരു വ്യക്തി ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുന്ന വേളയിൽ അക്കൗണ്ട് ഉടമയുടെ പേര്, മേൽവിലാസം, തൊഴിൽ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നതാണ് kyc. മുൻകാലങ്ങളിൽ ബാങ്കുകൾ ഈ വിവരം ഒരു പ്രാവശ്യം ശേഖരിക്കുന്ന രീതിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതാത് കാലയളവിൽ ഈ വിവരങ്ങളെല്ലാം തന്നെ പുനർശേഖരിക്കുന്നുണ്ട്. ശമ്പളക്കാര്, സർക്കാർ പദ്ധതി ഗുണഭോക്താക്കൾ, ജൻധൻ അക്കൗണ്ട് ഉടമകൾ എന്നിവർക്ക് എട്ട് പോയിന്റ് പത്ത് വർഷ കാലയളവുകളിൽ റീ kyc നൽകിയാൽ മതി. എന്നാൽ ഈ കാലാവധി എത്തുന്നതിന് മൂന്ന് മാസം മുമ്പ് kyc പുതുക്കിയില്ല എങ്കിൽ തുടർന്ന് മൂന്ന് മാസം വരെയും ബാങ്ക് ഇടപാടുകാരെ ഇക്കാര്യം കത്തിലൂടെയും എസ് എം എസിലൂടെയും അറിയിക്കും. നടപടികൾ എളുപ്പമാകുന്നതിന്റെ ഭാഗമായി അക്കൗണ്ട് ഉടമകൾക്ക് സ്വന്തം ബ്രാഞ്ചിൽ ചെല്ലണമെന്നില്ല. ബാങ്കിന്റെ ഏതെങ്കിലും ശാഖകളിൽ ചെന്ന് പുതുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ബാങ്കിന്റെ kyc അപ്ഡേറ്റുകൾ പുതുക്കേണ്ടതാണ്. ഇടപാടുകാർക്ക് ഇനിയിപ്പോൾ ആധാർ ഒ ടി പി അധിഷ്ഠിത K Y C, video K Y C, mobile app, net banking, A T M, നേരിട്ട് ബാങ്ക് സന്ദർശിച്ച് വഴിയൊക്കെ kyc പുതുക്കാനാകും. വ്യാജ ഇടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, സാമ്പത്തിക തട്ടിപ്പ് ഇവയൊക്കെ ഫലപ്രദമായി തടയുന്നതിന് kyc ഉപകാരപ്പെടും.